നമസ്കാരം, ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഒരു അർജന്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ തുടക്കം മുതൽ ഒടുക്കം വരെ കൃത്യമായി കാണണം. കാരണം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് അത്. ആ പോയിന്റിലേക്ക് പ്രധാനമായിട്ട് വരാം. ഈ നിൽക്കുന്ന നമ്മുടെ സഹോദരൻ ബൈജു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം കഴിഞ്ഞ മൂന്നാം തീയതി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം നെടുമങ്ങാട് നിന്ന്, തിരുവനന്തപുരം നെടുമങ്ങാട് നിന്ന് പാലോട് വഴി പെരിങ്ങമല വരെ സഞ്ചരിച്ചു. ആ സഞ്ചരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു. സാധാരണ സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഒരെണ്ണം കോപ്പി എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ വേറൊന്ന് അപേക്ഷിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സകല സർട്ടിഫിക്കറ്റുകൾ, അത് അദ്ദേഹത്തിന്റെ എസ് എസ് എൽ സി മുതൽ ration card, Aadhaar card, PAN card മുതൽ ഇങ്ങേറ്റത്തോട്ടുള്ള സകല ഡോക്യുമെന്റ്സും ഇദ്ദേഹത്തിന് നഷ്ടപ്പെടുകയുണ്ടായി. അപ്പൊ അത് നമുക്ക് കേട്ടപ്പോൾ ഒന്നോ രണ്ടോ സർട്ടിഫിക്കറ്റുകളാണ് സാധാരണ നിലയ്ക്ക് നമുക്ക് എടുക്കാൻ കഴിയും. പക്ഷേ ഇത് എട്ട് പത്തോളം സർട്ടിഫിക്കറ്റുകൾ ഒരു ഫയലിനകത്ത് വെച്ചിട്ട് നഷ്ടപ്പെടുകയുണ്ടായി. ദയവ് ചെയ്ത് ഇത് കിട്ടുന്നവർ നിങ്ങൾ കൃത്യമായി ഈ പ്രിയപ്പെട്ട ഈ നമ്മുടെ ഈ സഹോദരന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് കെ എസ് ആർ സി ബസ്സിലാണ് അവർ സഞ്ചരിച്ചത്. കെ എസ് ആർ സി ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ അറിയാലോ, സാധാരണക്കാരാണ് കെ എസ് ആർ സി ബസ്സിൽ സഞ്ചരിക്കുക. അപ്പം ഞങ്ങളുമൊക്കെ കെ എസ് ആർ സി ബസ്സിലാണ് കൂടുതലും സഞ്ചരിക്കുക. അപ്പം നമ്മൾ ഇരുന്ന് ഉറങ്ങിപ്പോകും, ക്ഷീണം കൊണ്ടൊക്കെ പറ്റിപ്പോകുന്നതാണ്. അപ്പം അങ്ങനെ നഷ്ടപ്പെട്ടു പോയതാണ്. അദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് പറയും. ആ അത് ദയവ് ചെയ്ത് ഇതിൻ്റെ തൊട്ട് താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തിനെ വിളിച്ച് അത് ഏൽപ്പിക്കാം. നിങ്ങൾ വിളിച്ചാൽ മതി, അദ്ദേഹം എവിടെയാണെങ്കിലും വന്ന് വാങ്ങിക്കോളും. അല്ലെങ്കിൽ അഡ്രസ്സിൻ്റെ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സും കൂടി എന്ത് ചെയ്യാം, ഇതിൽ കോട്ട് ചെയ്തേക്കാം. അഡ്രസ്സിലേക്ക് അയച്ചില്ലെങ്കിലും അദ്ദേഹം നിങ്ങൾ എവിടെയാണെന്ന് പറഞ്ഞാൽ ഇതാരെങ്കിലും കയ്യിൽ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പം നിങ്ങളുടെ അടുത്ത് വന്ന് അദ്ദേഹം വാങ്ങും. ആ അദ്ദേഹത്തിനോട് തന്നെ ജസ്റ്റ് അതിൻ്റെ കറക്റ്റ് പോയിന്റ് ആ പറ. നെടുമങ്ങാട്
നെടുമങ്ങാട് നിന്നും പാലോടേക്ക് വന്നത് ബസ്സിൽ ഒന്ന് തെന്നൂർ ബസ്സിൽ പെരിങ്ങമല ഇറങ്ങി.
ആണേ. പക്ഷേ ഇതിനിടയ്ക്കാണ് നഷ്ടപ്പെട്ടത്.
ഇതിനിടയ്ക്ക് നഷ്ടപ്പെട്ടു.
എത്ര സർട്ടിഫിക്കറ്റുകളുണ്ടായിരുന്നു?
ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ അല്ലാതെ ഒരുപാട് കാർഡുകൾ നഷ്ടപ്പെട്ടു.
ആ ഏതൊക്കെ ഏതൊക്കെ കാർഡുകളാണ്? Aadhaar card, PAN card, ration card,
Ration card, I D card,
ആ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് വല്ലതും ഉണ്ടായിരുന്നു?
വേറെ കുട്ടികളെ സർട്ടിഫിക്കറ്റുകൾ എല്ലാം നഷ്ടപ്പെട്ടു.
എല്ലാം ഫയലിനകത്തൊക്കെയാണോ വെച്ചിരുന്നത്?
ഫയലിനകത്തൊക്കെ വെച്ചിരുന്നത് കിട്ടുന്നവർ
ദയവ് ചെയ്ത് ഏൽപ്പിക്കണം അല്ലേ?
ദയവ് ചെയ്ത് ഏൽപ്പിക്കണം.
അപ്പം അതിൽ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റുകളെല്ലാം കിട്ടും. നിങ്ങളുടെ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കൂടി അതിനകത്ത് വെച്ചേക്കാം. നിങ്ങളത് ആ ആ നമ്പറിലൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, അദ്ദേഹം വന്ന് വാങ്ങിച്ചോളും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഈ കാണുന്നവർ മറ്റുള്ളവരേക്ക് ഒന്ന് ദയവേത് ഷെയർ ചെയ്ത് എത്തിക്കണം. അതാണ് പരമപ്രധാനം. നിങ്ങളെ കയ്യിൽ ചിലപ്പോൾ കിട്ടിയിട്ടില്ലായിരിക്കാം, മറ്റ് മറ്റ് പലരുടെ കാര്യം ആരെങ്കിലും കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. ഒന്ന് പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ഞങ്ങൾ വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും നിങ്ങളിത് വാച്ച് ചെയ്തു, നിങ്ങളിത് ഇത് നമ്മുടെ ചാനൽ വഴി ഇത് ഇതുപോലുള്ള വാർത്തകൾ, ജനത്തിന് വേണ്ടി സഹായമായിട്ടുള്ള വാർത്തകൾ വരും. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തൊരു സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം. അതോടൊപ്പം കമൻറ്റും ഷെയറും ചെയ്ത് ഇതിനെ മറ്റുള്ളവരിലേക്ക് നീ എത്തിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ നന്ദി.